Hello guys, so welcome back to my YouTube channel. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ലല്ലുവിൻ്റെ തിരിച്ചുവരവ് എന്നുള്ള വീഡിയോയിൽ ഞാൻ കമൻറ്റ് സെക്ഷൻ എടുത്ത് നോക്കി. അപ്പോൾ എനിക്ക് അതിൽ ഏറ്റവും കൂടുതൽ വന്ന കമൻസ് ആണ് you are in a trauma bond, ഇത്ത ഒരു ട്രോമ ബോണ്ടിൽ പെട്ടു, ഇത്ത അവനക്ക് ചാൻസ് കൊടുത്തത് ട്രോമ ബോണ്ടിങ് ഉള്ളതുകൊണ്ടാണ്, you are a definite example of a trauma bond. കേട്ട് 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 I thought I should do a video about എന്താണ് ട്രോമ ബോണ്ടിങ് ആൻഡ് എങ്ങനെയാണ് ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി വന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. So this is an example of how to get over a trauma bond. And നിങ്ങളൊരു ട്രോമ ബോണ്ടിൽ പെട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ you should definitely watch this video, കാരണം നിങ്ങൾക്കത് ഭയങ്കര റിലേറ്റബിൾ ആയിട്ട് തോന്നും. അതിൽ നിന്ന് പുറത്തെടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും നിങ്ങൾ ഈ വീഡിയോ കാണണം. Both men and women in general. ഞാൻ ഒരിക്കലും ഒരു സൈഡ് മാത്രം സംസാരിക്കുന്ന ആളല്ല. സോ രണ്ടുപേർക്കും വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ലല്ലുവിൻ്റെ വീഡിയോയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വന്ന കമൻസാണ് ട്രോമ ബോണ്ട്. ഇനി അത് അറിയാത്തവരുണ്ടെങ്കിൽ I will say എന്താണ് ട്രോമ ബോണ്ട്. അതായത് നമ്മൾ റിലേഷൻ കുറേ നാളായിട്ട് സ്റ്റിക്ക് ഓൺ ആയിട്ടിരിക്കുവാണ് ആൻഡ് നമുക്കറിയാം ആ റിലേഷൻ നമുക്ക് നല്ലതല്ല, നമുക്കതിൽ നിന്ന് മൂഞ്ചലുകൾ, സങ്കടങ്ങൾ, മോങ്ങലുകൾ മാത്രമേ കിട്ടുന്നുള്ളൂ, നമുക്കതിൽ നിന്ന് സന്തോഷപരമായിട്ട് ഒന്നുമില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും നമുക്കതിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് റീസൺ ഒന്നുമില്ല. പക്ഷേ അതാണ് ട്രോമ ബോണ്ട്. എവിടെയൊക്കെയോ ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ ഇപ്പോൾ ഒരു ടു ഇയേഴ്സ് റിലേഷൻ ആണെന്ന് വിചാരിക്കുക. ആ ടു ഇയേഴ്സ് റിലേഷനിൽ നിങ്ങൾ ആദ്യത്തെ ഒരു ഫേസ് ഉണ്ടല്ലോ, ഒരു ടു മന്ത്സ് പോട്ടെ, ടു അല്ലെങ്കിൽ ത്രീ മന്ത്സ്, ആ മൂന്ന് മാസം അത്രയും അടിപൊളിയായിരുന്നായിരിക്കും നിങ്ങളുടെ ആ റിലേഷനിൽ. അത് കഴിഞ്ഞ് മൊത്തം നിങ്ങൾ തമ്മിൽ ഫുള്ള് അടി ഇടി പ്രശ്നം ബഹളം, ഇപ്പം ഇപ്പം നോക്കുമ്പോൾ തെറിവിളി വരെയായി. പക്ഷേ എങ്കിരുന്നാൽ പോലും നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റില്ല. Because നിങ്ങളുടെ മൈൻഡിൽ എവിടെയോ ആ ആദ്യത്തെ രണ്ട് മാസം സ്റ്റക്കാണ്. ഓക്കെ, what if ആ ഒരു കാലഘട്ടം ഇനി തിരിച്ചു വന്നാലോ, അങ്ങനെ ഒരു മൂമെൻറ്റ് ഇയാളായിട്ടുണ്ടല്ലോ, അപ്പോൾ എനിക്ക് എങ്ങനെ അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റും, ആ ഒരു ഗുഡ് മെമ്മറീസ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അതിലിങ്ങനെ തൂങ്ങിപ്പിടിച്ച് തൂങ്ങിപ്പിടിച്ച് ഇപ്പോൾ ശരിയാവും, നാളെ ശരിയാവും, പിന്നീട് ശരിയാവും, വർഷങ്ങളെടുത്ത് ശരിയാവും. ശരിയാവാത്ത ഇഷ്ടംപോലെ ആൾക്കാരെ എനിക്കറിയാം, including a lot of my friends. പക്ഷെ അവരുടെ ഒന്നും പേരെടുത്ത് ഞാൻ പറയുന്നില്ല. ബട്ട് സ്റ്റിൽ ട്രോമ ബോണ്ടിൽ പെട്ടാൽ അതൊരു പെടലാണ്, അതിൽ നിന്ന് പുറത്ത് കടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതിൻ്റെ ഐറണി എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ കോമഡി എന്താണെന്ന് വെച്ചാൽ, ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കറിയാം ഈ റിലേഷൻ നിങ്ങൾക്ക് ഒട്ടും ഹെൽത്തി അല്ല, ഇതിൽ നിങ്ങൾക്ക് ഒരു അഡ്വാൻറ്റേജോ ഗെയിനോ ഇല്ല, എന്നിരുന്നാൽ പോലും നിങ്ങൾക്കതിൽ നിന്ന് പുറത്തു വരാൻ പറ്റില്ല. ആൻഡ് ട്രോമ ബോണ്ടിൻ്റെ പെർഫെക്റ്റ് ഒരു ഉദാഹരണം ഞാൻ പറയാം. നിങ്ങളുടെ ഒരു ചൂട് പാത്രത്തിൽ പോയി കെട്ടിപ്പിടിക്കുന്ന പോലെയാണ് ട്രോമ ബോണ്ടിങ്. അതായത് നിങ്ങൾക്കറിയാം ആ പാത്രത്തിൽ കെട്ടിപ്പിടിച്ചാൽ നിങ്ങളുടെ ദേഹം പൊള്ളുമെന്ന്, എന്നിരുന്നാൽ പോലും നിങ്ങളതിനെ കെട്ടിപ്പിടിക്കും. അതുപോലെ തന്നെയാണ് trauma bonding. So this is an example. പിന്നെ ഇതിൻ്റെ മെയിൻ ക്വസ്റ്റ്യൻ, ഇനി ഇനിയാണ് മെയിൻ ക്വസ്റ്റ്യൻ വരുന്നത്, how to get over a trauma bond.
ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ വീഡിയോയിൽ വന്നിരുന്ന് പറഞ്ഞാൽ ഒന്നും നിങ്ങൾക്കതിൽ നിന്ന് പുറത്തു വരാൻ പറ്റത്തില്ല. ബട്ട് ഞാൻ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് സംസാരിക്കുകയാണ്, ഞാൻ എങ്ങനെ പുറത്ത് കടന്നു. മേ ബി നിങ്ങൾക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. റിലേറ്റ് ചെയ്യുന്ന ഇഷ്ടംപോലെ ആൾക്കാർ ഉണ്ടായിരുന്നു. ഞാൻ സംസാരിച്ചപ്പോൾ ഒക്കെ അത് റിലേറ്റബിളായിട്ട് തോന്നി ഇഷ്ടംപോലെ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്. സോ ഇത് കാണുന്ന നിങ്ങൾക്കും ചിലപ്പോൾ അങ്ങനെ തോന്നുമായിരിക്കും, I hope. And അങ്ങനെയെങ്കിലും ഒരാൾക്ക് ട്രോമ ബോണ്ടിൽ നിന്ന് പുറത്ത് കടന്ന് വരാൻ പറ്റിയാൽ I will be very happy. So real question is how to get over a trauma bond. And അതിൻ്റെ ആൻസർ ശരിക്കും തരാൻ പറ്റിയത് നിങ്ങൾക്ക് മാത്രമാണ്. നിങ്ങൾക്ക് മാത്രമേ ട്രോമ ബോണ്ടിൽ നിന്ന് പുറത്ത് വരാൻ പറ്റത്തുള്ളൂ. Because വേറെ ആർക്കും പറ്റത്തില്ല. ഇപ്പോൾ ഒരു നിങ്ങൾ ഒറ്റയ്ക്കും ഒരു നൂറ് പേര് ചുറ്റിനിരുന്ന് മുഴങ്ങി പറഞ്ഞാലും നിങ്ങൾക്ക് ആ റിലേഷൻ ശരിയല്ല, നിങ്ങളതിൽ പെട്ടിരിക്കുവാണ്, നിങ്ങൾക്ക് അവനെ വേണ്ട, അവളെ വേണ്ട, അവർ കൊള്ളത്തില്ല, അതാണ് ഇതാണ്, അവിടെ നിന്ന് അബ്യൂസ് അല്ലേ ഉള്ളൂ, വോട്ടെവർ എന്തൊക്കെ കാര്യം കേട്ടാലും ദാ ഈ ചെവി കൂടെ പോയി ഈ ചെവി കൂടെ പോകുന്ന അവസ്ഥയാണ്. നിങ്ങൾക്കത് തലയിൽ കയറത്തില്ല. Because I have been there. ഞാൻ അങ്ങനെ ഇഷ്ടം പോലെ ഇരുന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ തലയിൽ ഈ വേദവാക്യം ഒന്നും കയറത്തില്ല. എൻ്റെ തലയിൽ അതെന്തോ എൻ്റെ റിലേഷൻ അത്രയും ഡിവൈനായിട്ട് ഞാൻ കാണുന്ന ഒരു സംഭവമായിരുന്നു. Because എനിക്കത്രയും ഇഷ്ടമായിരുന്നു. ആൻഡ് എൻ്റെ ഇഷ്ടം കൊണ്ട് എനിക്ക് ആളെ മാറ്റാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ നമ്മളത്രയും സ്നേഹിക്കുന്നതല്ലേ, നമ്മളത്രയും നാൾ കൊണ്ട് നടന്നതല്ലേ, ആ ഒരു സാധനം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് കൊണ്ട് കയറും. Because ഏറ്റവും കൂടുതൽ ട്രോമ ബോണ്ടിൽ നമ്മൾ നിൽക്കാനുള്ള റീസണാണ് ഇത്രയും നാൾ നമ്മൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളല്ലേ, ആ ആളെ ഒഴിവാക്കിയാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? Like it is a routine. ഇപ്പം നിങ്ങൾ രാവിലെ എണീറ്റ് പല്ല് തേക്കുന്ന പോലെ ആ ആൾ നിങ്ങളുടെ ലൈഫിൽ ഒരു റൊട്ടീനായി മാറിയാൽ ആ റൊട്ടീൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് താങ്ങാൻ പറ്റുമോ എന്നൊരു ചോദ്യം നിങ്ങളിൽ വരും. അപ്പം നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്തെടുക്കാൻ തോന്നത്തില്ല. സോ നിങ്ങളതിങ്ങനെ സഹിച്ചു പിടിച്ച് നിന്നുകൊണ്ടിരിക്കും. അതാണ് അതിൻ്റെ ഒരു വാസ്തവം. അപ്പോൾ ഓ ആക്ച്വലി ഞാൻ ഇവിടെ ഡയറി എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് നോക്കുന്നത്. Because I have made a list നിങ്ങളോട് എങ്ങനെ ഇത് പറഞ്ഞ് തരണ്ടേന്ന്. ആൻഡ് അടുത്ത ഞാൻ പറഞ്ഞുതരാം. Because it's very funny. ഇതിൽ എഴുതി വെച്ചേക്കുന്ന കാര്യം കാണുമ്പോൾ ഇപ്പം എനിക്ക് ചിരി വരും, പക്ഷെ അപ്പോൾ ഞാൻ കരഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് ഞാൻ ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. സോ അതുപോലെ തന്നെയാണ് ഒരു ദിവസം നമ്മളിതിൽ നിന്ന് പുറത്ത് കടന്ന് വരുമ്പോൾ നമ്മൾ അനുഭവിച്ച കാര്യം ഓർത്തിട്ട് നമുക്ക് ചിരി വരും, ഓ ഇത്രയൊക്കെ സഹിച്ചായിരുന്നോ എന്ന് തോന്നിപ്പോവും. ഇപ്പോൾ നിങ്ങളതിലിരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ബട്ട് ഇതിൽ നിന്ന് പുറത്ത് കടന്ന് വന്നവരാണെങ്കിൽ, ഇപ്പം ഞാൻ ഇരിക്കുന്ന പോലെ ഇരിക്കുന്നവരാണെങ്കിൽ you will feel ഇങ്ങനെ ഒരാൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും നാൾ സഹിച്ചു തന്നെ എന്നൊരു തോട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ അതിലോട്ട് നിങ്ങൾ എത്തണം. ആൻഡ് ഇതിൻ്റെ ഏറ്റവും ആ യാ ഇതിലെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ട്രോമ ബോണ്ടിൽ ഇരിക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ, അതായത് നിങ്ങൾക്ക് ട്രോമ തരുന്ന ബോയ് ഓർ ഗേൾ ആരാണെങ്കിലും അവർക്ക് നന്നായിട്ടറിയാം നിങ്ങൾ എന്തൊക്കെ വന്നാലും അവരെ ഇട്ടിട്ട് പോവത്തില്ല എന്ന്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. Because അവരെത്ര വിഷമിച്ചാലും എത്ര കുത്തിയാലും അടിച്ചാലും ഇടിച്ചാലും തൊഴിച്ചാലും എന്തൊക്കെ ചെയ്താലും നിങ്ങൾ പോവില്ല എന്നൊരു വിശ്വാസം അവർക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ അടി ഇടി തൊഴിയുടെ എണ്ണങ്ങൾ കൂടും. Because ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കറിയാം എന്തൊക്കെ വന്നാലും ഇത് പട്ടീനെ പോലെ കൂടെ നിന്നോളൂന്ന്. Because ഞാൻ എന്താന്ന് പറയാം, എൻ്റെ ex ex Shibili Shibili used to tell his friends, ഓ അവളിങ്ങനെ പട്ടീനെ പോലെ നിന്നോളും, ഈവൻ ഞാൻ വേറൊരു പെണ്ണിൻ്റെ കൂടെ പോയാൽ വരെ അവളെ സഹിച്ചിട്ട് അവളെൻ്റെ പുറകെ വരും, കാരണം അവൾക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ഈ ഒരു ഫ്രേസ് ഞാൻ കേട്ടിട്ടുണ്ട്. ആൻഡ് I was like, ഞാനത് കേട്ടപ്പോഴത്തേക്കും I felt ശരിയാണല്ലോ, ഏ അങ്ങനെ ഒരാളുടെ കൂടെ പോയിട്ട് വരെ അല്ലെങ്കിൽ എന്നെ ചീറ്റ് ചെയ്തിട്ട് വരെ ഞാൻ നിന്നിട്ടുണ്ട്. അപ്പം എനിക്ക് അത്രയും സെൽഫ് റെസ്പെക്റ്റ് ലോ ആയിട്ടല്ലേ ഞാനതിൽ നിന്നതെന്ന് നിങ്ങളിപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്. കാരണം ഒരാൾ വേറെ ആളുടെ കൂടെ പോയിട്ടും നമ്മളത് നിൽക്കുന്നുണ്ടെങ്കിൽ it's definitely very bad situation. അങ്ങനെ ഞാൻ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ എന്നോട് തന്നെ ഒരു പുച്ഛം തോന്നുവാണ്. അങ്ങനെ ഒരാൾക്ക് വേണ്ടി ഞാൻ പിന്നെയും ചാൻസ് കൊടുക്കുക, ചാൻസ് എന്ന് വെച്ചാൽ ഒരു എമ്പതി എനിക്ക് വന്നല്ലോ എന്നുള്ളൊരു സംഭവം it it really hurts. കാരണം ഈ ട്രോമ ബോണ്ടിൽ നിൽക്കുന്ന ആൾക്കാർ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ നമ്മളെ ഭയങ്കരമായിട്ട് മുതലെടുക്കും. നമ്മൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കയറി നമ്മളെ വിഷമിപ്പിക്കാൻ നോക്കും, കുത്തുവാക്കുകൾ പറയും, ഇത്രയും നാളും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ, നിനക്കിനി സഹിച്ചൂടെ, എന്നെ ഇട്ടിട്ട് പോകാൻ പറ്റുമോ, ഇങ്ങനെ പല പല വാക്കുകൾ അവർ കൊണ്ടുവന്ന് നമ്മുടെ മനസ്സിനെ നോവിപ്പിച്ച് നമുക്ക് ആ റിലേഷനിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റാത്ത വിധം അവർ നമ്മളാക്കി തീർക്കും. ആൻഡ് that is Y നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാണ്ട് ഇങ്ങനെ കുറേ നാൾ ഇങ്ങനെ പോകുന്നത്. മനസ്സിലായോ? ആൻഡ് ഇതിൽ നിന്ന് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചു വരണമെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് self respect, self love, reality check എന്നീ സംഭവങ്ങൾ, ഈ മൂന്ന് സംഭവങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും നിങ്ങൾ ഈ റിലേഷൻ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നണം, എൻ്റെ സെൽഫ് റെസ്പെക്റ്റ് അല്ലെങ്കിൽ എനിക്ക് എന്നോടുള്ളൊരു മതിപ്പ്, എന്നോടുള്ളൊരു ഇഷ്ടം എനിക്ക് ഈ റിലേഷനിനേക്കാളും ഒരു പടി മുന്നോട്ടേക്കാണെന്ന് തോന്നിയാൽ you are successful. നിങ്ങൾ രക്ഷപ്പെട്ടു. നിങ്ങൾ ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ നിങ്ങൾക്കൊരു തച്ച് തുരുമ്പായി. മനസ്സിലായോ? ലൈക്ക് ഏതെങ്കിലും ഒരു പോയിന്റിൽ നിങ്ങൾക്ക് തോന്നിയാൽ മതി, ദിസ് റിലേഷനേക്കാളും എനിക്ക് വലുത് ഞാനാണെന്ന്. അത് തോന്നാൻ വളരെയധികം നിങ്ങൾ കഷ്ടപ്പെടും. കാരണം എനിക്കൊന്നും തോന്നിയിട്ടേ ഇല്ല. ആദ്യം ഞാനൊക്കെ ദേ അടി തട്ടിലായിരുന്നു. ആ തട്ടിൽ നിന്ന് നിങ്ങൾ കിടന്ന് വരണമെങ്കിൽ it will take a lot of time and trust me, സമയമെടുക്കും എന്നാണ് ഞാൻ പറയുന്നത്. സമയമെടുക്കാണ്ട് ശരിയാവത്തൊന്നുമില്ല, സമയമെടുത്ത്. പക്ഷേ ഒരു നാൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയാൽ please please get up from that point and എങ്ങനെയെങ്കിലും പിടിച്ചു കയറി നിങ്ങൾ നിങ്ങളെ ഓക്കെ ആക്കണം. മനസ്സിലായോ? ആൻഡ് പിന്നെന്താ, യാ ഏതെങ്കിലും ഒരു പോയിന്റിൽ നിങ്ങൾക്ക് തോന്നും സ്വന്തമായിട്ട്, ഇത്രയും ഞാൻ അനുഭവിക്കേണ്ട ആവശ്യമുണ്ടോ, ഇത്രയും ഞാൻ സഹിക്കേണ്ട ആവശ്യമുണ്ടോ? ആ ഒരു തോന്നൽ വന്നാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതിൽ നിന്ന് തിരിച്ചു വരാൻ പറ്റും. I really hope നിങ്ങൾക്ക് അങ്ങനെ വരാൻ പറ്റട്ടെ എന്ന്. ആൻഡ് എളുപ്പമല്ല തോന്നാൻ, കാരണം നമ്മൾ അത്രയും ഇൻവെസ്റ്റ് ചെയ്ത് നിൽക്കുന്ന റിലേഷനാണ്, നമ്മൾ ഇമോഷണലി അത്രയും അറ്റാച്ച്ഡ് ആണ്. അപ്പുറത്തുനിന്ന് ആ എഫേർട്ട് ഇല്ലെങ്കിലും നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് എഫേർട്ട് ഇട് ഇടുന്നതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും അതിൽ നിന്ന് പുറത്ത് വരാൻ തോന്നത്തില്ല. ആൻഡ് ഇനി നമുക്കൊരു ചോദ്യം വരും, what next, ഇനി നമ്മൾ എന്ത് ചെയ്യും, ഇതിൽ നിന്ന് ഈ റിലേഷൻ ഒഴിവാക്കിയാൽ നമ്മൾ ഇനി എന്ത് ചെയ്യും, നമ്മൾ സീറോ ആവും, അതാണ് ഇതാണ്, ഇങ്ങനെ ഒരു ലോഡ് ചോദ്യങ്ങൾ വരും.
ട്രസ്റ്റ് മീ, എനിക്ക് പതിനൊന്ന് മാസം എടുത്തു ഞാൻ എൻ്റെ ഈ ട്രോമാറ്റിക് റിലേഷനിൽ നിന്ന് പുറത്തു വരാൻ. പതിനൊന്ന് മാസം is not a small time, അതൊരു വലിയ കാലഘട്ടമാണ്. ആൻഡ് എനിക്കറിയാം എനിക്ക് ആ റിലേഷനിൽ നിന്ന് ഒരു സന്തോഷമില്ലായിരുന്നു. എനിക്ക് സന്തോഷം എന്നുള്ള വാക്ക് പോലും ഞാൻ കേട്ടിട്ടില്ല. ഫസ്റ്റത്തെ ഒരു മൂന്നാഴ്ചയായിരിക്കും ഞാൻ ചിലപ്പോൾ സന്തോഷം കണ്ടിട്ടുണ്ടാവുക, ഫോർ റിയൽ അല്ലാണ്. ഞാൻ മൂന്ന് മാസമായിരിക്കും സന്തോഷം എന്താണെന്ന് അറിഞ്ഞിട്ടുള്ളത്. പിന്നെ ഞാൻ സന്തോഷം എന്നുള്ളൊരു വാക്ക് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കരഞ്ഞുകൊണ്ടാണ് എല്ലാ ദിവസവും ഉറങ്ങിക്കൊണ്ടിരുന്നത്. അപ്പം നിങ്ങൾ ആലോചിക്കും, ഇവൾക്ക് ഇത്രയും അറിയാലോ, ഇവൾ ഇത്രയും സന്തോ സങ്കടം കണ്ടിട്ട് ഇവൾ എന്തിന് ആ റിലേഷനിൽ മുന്നോട്ട് പോകുന്നത്. അതാണ് ഞാൻ പറയുന്നത്, നമുക്ക് ആ ആളൊരു ശീലമായി കഴിഞ്ഞാൽ നമ്മൾ വിഷമിച്ചാലും നമുക്കതിൽ നിന്ന് പുറത്തു വരാൻ പറ്റത്തില്ല. ബട്ട് അറ്റ് എ പോയിൻറ്റ് എനിക്കത് വന്നു. ആ പോയിൻ്റ് എപ്പോഴാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആൻഡ് നമുക്ക് ഉള്ളിൽ തോന്നും, ഓക്കെ നമ്മുടെ സ്നേഹം കൊണ്ട് നമുക്ക് ഇയാളെ മാറ്റാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് നാളും കഴി കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇയാൾ മാറുമായിരിക്കും. ലൈക്ക് അങ്ങനെ കുറേ തോട്ട് പ്രോസസ്സ് നമ്മുടെ ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ ആ റിലേഷനിൽ പിന്നെയും കടിച്ചു തൂങ്ങി പിടിച്ചു കൊണ്ട് ഇരിക്കും. അങ്ങനെ പിടിച്ചുകൊണ്ടിരുന്ന ആളാണ് നിങ്ങളീ മുന്നിൽ കാണുന്നത്. എനിക്ക് സ്വന്തമായിട്ട് കണ്ണാടി പോലും നോക്കാൻ പറ്റത്തില്ലായിരുന്നു. കാരണം എനിക്ക് തന്നെ എന്നെ കാണുമ്പോഴത്തേക്കും ഒരുമാതിരി ഞാനല്ല, മനസ്സിലായോ? ഞാൻ ഞാനായിട്ടല്ല ഇരിക്കുന്നത്, I was somebody else എന്ന് തോന്നിപ്പോയി. സ്വന്തമായിട്ടൊരു തീരുമാനമില്ല, സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എല്ലാത്തിനും there is A shadow. ഞാനെന്തോ ഒരു നിഴൽ പോലെ എനിക്ക് തോന്നി. അപ്പം ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഞാൻ എങ്ങനെ ഈ ട്രോമ ബോണ്ടിൽ നിന്ന് പുറത്തു വന്നു. That one point where I thought ഇനി ഇത് വേണ്ട എന്ന്. ആ പോയിൻറ്റ് നിങ്ങൾക്ക് റിലേറ്റബിളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ നിന്ന് പുറത്തു വരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. I really hope. So one day, അതായത് ഒരു ദിവസം നമ്മൾ തമ്മിൽ വഴക്കുണ്ടായിരുന്നു. വഴക്കെന്ന് വെച്ചാൽ I found out he's texting someone on Snapchat. സ്നാപ്ചാറ്റിൽ photo അയച്ചു കൊടുക്കുന്ന അങ്ങനെ എന്തൊക്കെയോ സംഭവം, വളരെ മോശമായിട്ടുള്ളൊരു ചാറ്റ് ഞാൻ കണ്ടു. അപ്പോൾ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ ഞാനും അവനും മാത്രമേ ഉള്ളൂ, ഞാനും ലല്ലുവും മാത്രമേ ഉള്ളൂ. ആൻഡ് എൻ്റെ വീട്ടുകാർ ആ വീട്ടിലല്ല നിന്നുകൊണ്ടിരുന്നത്. Because അവൻ പറഞ്ഞായിരുന്നു അവന് ഒറ്റയ്ക്ക് വീട്ടിൽ നിൽക്കുന്നതാണ് താല്പര്യം, അവന് ഫാമിലിയൊക്കെ ആയിട്ട് എൻ്റെ ഫാമിലിയായിട്ട് നിൽക്കാനൊക്കെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനും അവനും ഒറ്റയ്ക്കാണ് നിന്നത്. അപ്പം ആ വീട്ടിൽ നിൽക്കുന്ന ടൈമിൽ എൻ്റെ വീട്ടുകാർ ഇടയ്ക്കിടയ്ക്കേ വരത്തുള്ളൂ, like once in a week അല്ലെങ്കിൽ വൺസ് ഇൻ ടു വീക്സ് ഒക്കെയാണ് വീട്ടിൽ വന്നുകൊണ്ടിരുന്നത്, വീട് നോക്കാനും അതിനും ഇതിനൊക്കെ ആയിട്ട്. ആ ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ വീട് ഹോം ടൂറിൽ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാൻ കളഞ്ഞു. ഹോം ടൂറിൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം, എൻ്റെ അടുത്ത് കുറേ പേര് ആ ടൈമിൽ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട്, വീട്ടുകാരെവിടെ, ഈ വീട്ടിൽ നിങ്ങൾ ഒറ്റയ്ക്കാണോ? യെസ്, ആ വീട്ടിൽ ഞങ്ങൾ ഒറ്റയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ആ വീട്ടിൽ അത്രയും ട്രോമ, അബ്യൂസ്, അടി ഇടി ഒക്കെ ഞാൻ ഒറ്റയ്ക്കാണ് കൊണ്ടുകൊണ്ടിരുന്നത്. ഞാൻ ആരോടും പുറത്ത് പറയത്തില്ലായിരുന്നു, ഈവൻ my parents, because എനിക്ക് അവരെ പേടിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം, ടോപ്പിക്കിൽ നിന്ന് വിട്ടുമാറി, അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ചാറ്റ് ഞാൻ പൊക്കി കഴിഞ്ഞിട്ട് ഞാൻ പ്രശ്നം ഉണ്ടാക്കി. പ്രശ്നം ഉണ്ടാക്കിയപ്പം he was trying to leave. പുള്ളി അവിടെ നിന്ന് ഇറങ്ങി പോകാൻ നോക്കി. അത് എപ്പോഴും ഉള്ള സ്വഭാവമാണ്. അപ്പോൾ ഈ തവണ പുള്ളി പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഡ്രസ്സൊക്കെ എടുത്ത് ഇറങ്ങിപ്പോകാൻ നോക്കി. അപ്പം ആദ്യമൊന്നും ഞാൻ മിണ്ടായിരുന്നു. പിന്നെ I thought പോവുകയാണല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ ഞാൻ പോയി കാല് പിടിക്കാൻ പോയി, ലൈക്ക് പോലെ പോലെ എനിക്ക് കുഴപ്പമില്ല, സാരമില്ല, അത് വിട്ടേക്ക്, ഇനി ചെയ്യില്ലെന്ന് പറഞ്ഞ് ഞാൻ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കിയപ്പോഴത്തേക്കും he was like ഇല്ലില്ല, ഞാൻ എന്തായാലും പോവാന്ന് പറഞ്ഞു. ഞാൻ വിടാന്ന് വിട്ടില്ല. ഞാൻ പറഞ്ഞു പോകാൻ പറ്റത്തില്ല, ഞാൻ വീട്ടിലെന്ത് പറയും, അതാണ് ഇതാണ്, അങ്ങനെ കുറേ പ്രശ്നം ഉണ്ടാക്കിയപ്പോഴത്തേക്കും he call the police. പോലീസിനെ വിളിച്ചു. പോലീസിനെ വിളിച്ചിട്ട് പുള്ളി പറഞ്ഞു, ഞാൻ പുള്ളീനെ വീട്ടിൽ പിടിച്ചു വെച്ചേക്കുവാണ്, ഭാര്യയെ വീട്ടിൽ പിടിച്ച് തടങ്കലിലാണ്, നിങ്ങളിങ്ങോട്ട് വരണം എന്ന് പറഞ്ഞു. അപ്പോഴും I thought okay ദൈവമേ ഇതൊരു പ്രാങ്ക് കോൾ ആയിരിക്കും, ഇത് ഒറിജിനലി വിളിക്കുന്നതല്ലായിരിക്കും എന്നെൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞു പഠിപ്പിച്ചു. Because ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല നമ്മളെ ഇഷ്ടമുള്ള ഒരാൾ നമ്മുടെ സ്വന്തം വീട്ടിലോട്ട് പോലീസിനൊക്കെ വിളിക്കുമോ. ബട്ട് നോ, പോലീസ് വണ്ടി വന്നു ആൻഡ് I got numb. ഞാൻ അവിടെ ഫ്രീസായിട്ട് കുറച്ച് നേരം ആ പോർച്ചിൽ, എനിക്ക് ഓർമ്മയുണ്ട്, കാർ പോർച്ചിൽ ഞാൻ നിന്നു. പോലീസ് വന്നപ്പോഴത്തേക്കും ദേവർ ലൈക്ക് ഈ വീട്ടിൽ ഒറ്റയ്ക്കാണോ അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞാൽ സംസാരിച്ച് കഴിഞ്ഞാൽ ഞാൻ പോലീസിൻ്റെ അടുത്ത് പറഞ്ഞു ഇതാണ് അവസ്ഥ, ഇങ്ങനെ ഇങ്ങനെയാണ് പുള്ളി എന്ന് പറഞ്ഞ്. അപ്പോൾ അവർ പുള്ളിയുടെ ഫോൺ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് ചോദിച്ചു, മോൾ എങ്ങനെ ഇവനെ ഇത്ര നാൾ സഹിച്ചേന്ന് ചോദിച്ചു, മോൾ എന്ത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ആയിപ്പോയി. ആൻഡ് പുള്ളി പറഞ്ഞു പുള്ളിക്ക് ഇനി ഒന്നും വേണ്ട, പുള്ളിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണം എന്ന് പറഞ്ഞു. ആൻഡ് പോലീസ് പറഞ്ഞു ഓക്കെ പൊക്കോ, പക്ഷേ എന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ പറ്റില്ല, അപ്പോൾ അവളുടെ വീട്ടുകാർ വരുന്നവരെ നീ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ആൻഡ് എൻ്റെ വീട്ടുകാരെ വിളിച്ചു. വീട്ടുകാരെ വിളിച്ച് വീട്ടുകാർ വന്നു. ആൻഡ് അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ഉപ്പാനെ വിളിച്ചു. ഉപ്പാനെ വിളിച്ച് കഴിഞ്ഞ് ഉമ്മ എന്നെ വിളിച്ചിട്ട് my mom was shivering on the call. എൻ്റെ ഉമ്മ വിറച്ചിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ലൈക്ക് എന്നെ എന്തെങ്കിലും ചെയ്യുമോ അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും പറ്റിയോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവുമല്ലോ നമ്മുടെ ഉമ്മമാർക്ക് എല്ലാവർക്കും ഉണ്ടാവുന്ന അത് ഈ നാറി കാരണമാണല്ലോ എന്നൊരു തോട്ട് എനിക്കപ്പോൾ വന്നു. അത് സമയം രാത്രി ഒരു ഒരു മണി രണ്ട് മണി ഒരു മണി രണ്ട് മണിക്ക് നമ്മുടെ വീട്ടുകാർ ഇത്രയും ഇടങ്ങേറായിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു വൃത്തികെട്ടവൻ കാരണം. പോട്ടെ, അത് കഴിഞ്ഞിട്ട് എൻ്റെ ഉപ്പായും ഇത്തായും വന്നു, വീടിൻ്റെ അങ്ങോട്ട് വന്നു. വീടിൻ്റെ അങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഇവനൊന്നും മിണ്ടിയില്ല. ഇവൻ നേരെ പെട്ടിയെടുത്ത് എൻ്റെ ഉപ്പാനെ പാസ് ചെയ്ത് അവനങ്ങ് അവൻ്റെ സ്കൂട്ടർ എടുത്ത് പോയി. ആൻഡ് I saw, ഞാൻ ആ പോർച്ചിൽ അവിടെ നിൽക്കുവാണ്. And I saw my dad opposite, ഒന്നും മിണ്ടാണ്ട് നിസ്സഹായമായിട്ട് നിൽക്കത്തില്ലേ, ലൈക്ക് ഈ നമ്മൾ ഈ ആൾക്കാരുടെ മുന്നിൽ നാണം കെടുന്ന പോലെ പോലീസൊക്കെ വന്ന് നമ്മൾ നാണം കെടത്തില്ലേ, സ്വന്തം മോളെ ഒരുത്തൻ ഇട്ടിട്ട് പോകുന്നു, ഒന്നും മിണ്ടാനില്ലാത്തൊരവസ്ഥ. ആൻഡ് ആ ഒരു പോയിന്റിൽ എനിക്ക് മനസ്സിലായി ഇത് വേണ്ട, ഇത് വേണ്ട ഫസി, ഇത് ശരിയാവില്ല. ഏഹ് നമ്മുടെ വീട്ടുകാരൊക്കെ ഇത്രയും ഹേർട്ട് ചെയ്യുന്ന ഒരാൾ നമ്മളോട് എന്തെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല, സ്നേഹമുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല എന്ന് എനിക്കൊരു ഇത് വന്നു. എനിക്ക് ഉള്ളിൽ നിന്നൊരു സാധനം വന്നു. Because എൻ്റെ എൻ്റെ വീട്ടുകാരെ അങ്ങനെ എനിക്ക് കണ്ടപ്പോഴത്തേക്കും I was like ഇനി ഇത് വേണ്ട.
ആ ഒരു പോയിന്റിൽ നിന്നാണ് ഞാൻ രക്ഷപ്പെട്ടത്. ആ ഒരു പോയിന്റ്, ആ ഒരു പിക്ചർ എൻ്റെ മൈൻഡിൽ ഇപ്പോഴും ഉണ്ട്. What ever comes, എന്ത് വന്നാലും ഞാൻ ആ ഫോട്ടോ, ആ ഒരു ഫ്രെയിം എൻ്റെ മൈൻഡിനെ ഒരിക്കലും കളയത്തില്ല. ആൻഡ് അങ്ങനെ ഞാൻ ആ ഒരു ഇതിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് വേണം പറയാൻ. അങ്ങനെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു പോയിൻ്റ് ഉണ്ടാവും, ഓക്കെ ഈ ആൾ ഇത്രയും ഹേർട്ട് ചെയ്തു, ഇനി വേണ്ട എന്നൊരു പോയിൻ്റ് വന്നാൽ snap out of it and get out of that relation. അങ്ങനെ ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള സംഭവം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ അതും വെച്ചുകൊണ്ട് നിങ്ങളിനി മുന്നോട്ടേക്ക് പോകരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. സോ ട്രോമ ബോണ്ട് വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മുടെ കൂടെ ഫുൾ ടൈം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, പോയോന്ന് ചോദിച്ചാൽ പോയിട്ടുമില്ല, എന്നാൽ അതിന് സ്റ്റെബിലിറ്റി ഉണ്ടോയെന്ന് ചോദിച്ചാൽ തീരെയില്ല. അങ്ങനെ ഒരു വൃത്തികെട്ട റിലേഷനാണ്. It is an on and off relation. ഉണ്ടോ ഇല്ല, ഉണ്ട് ഉണ്ട്, അങ്ങനെ ഒരു ഭയങ്കര വൃത്തികെട്ട ഫേസാണ്. പക്ഷെ നിങ്ങൾ ശരിക്കും ആലോചിച്ച് നോക്ക്, നിങ്ങൾ അങ്ങനെ ഒരു ലവ് ആണോ ഡിസേർവ് ചെയ്യുന്നത്? നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ കെയർ ചെയ്യുന്ന, നിങ്ങളുടെ കൂടെ ഫുൾ ടൈം ഉണ്ടാവുന്ന അവൈലബിൾ ആയിട്ടുള്ളൊരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ how beautiful is that relation എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇങ്ങനെ ഒരു റിലേഷൻ നിങ്ങൾ ആക്ച്വലി ഡിസേർവ് ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ ഒരു വട്ടമെങ്കിലും നിങ്ങളോട് ചോദിച്ചു നോക്കണം. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പോലും നിങ്ങൾ അങ്ങനെ ഒരു റിലേഷനിൽ പെട്ടിരിക്കുന്നവരാണെങ്കിൽ really imagine, do you deserve that? നിങ്ങൾ ശരിക്കും ആലോചിച്ച് നോക്ക്. ചെയ്യുന്നില്ല. ഓക്കെ, അത്രയും സ്നേഹമുള്ള ആളാണെങ്കിൽ നമ്മളോട് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല അവർക്ക്. പിന്നെ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇവരുടെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ, ലൈക്ക് ട്രോമ ബോണ്ടിൽ പെട്ടിരിക്കുന്നവൻ്റെ ഏറ്റവും വേഴ്സ്റ്റ് റെഡ് ഫ്ലാഗാണ്. നമ്മൾ വിചാരിക്കും ഓക്കെ അവർ ആരുടെ കൂടെ പോയാലും, ഏത് പെണ്ണിൻ്റെ കൂടെ ഏത് ചെക്കൻ്റെ കൂടെ പോയാലും അവസാനം നമ്മുടെ അടുത്തോട്ട് തന്നെ വരുമല്ലോ എന്നൊരു തോട്ട് വരെ നമ്മുടെ മനസ്സിലവർ ഉണ്ടാക്കി തരും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം നമ്മൾ അത്രയും അകപ്പെട്ട് അത്രയും വേഴ്സ്റ്റ് സിറ്റുവേഷനിലാണ്. നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ അങ്ങനെ സെക്കൻഡ് ഓപ്ഷൻ അല്ല നിങ്ങൾ, വേറെ ആരുടെയും കൂടെ പോയിട്ട് നിങ്ങളുടെ അടുത്തോട്ട് തന്നെ വരുന്നുണ്ടല്ലോ എന്ന് ചിന്തിക്കുന്നത് തന്നെ എൻ്റെ ദൈവം എനിക്ക് ആലോചിക്കാൻ വയ്യ. That is a worst situation ഞാൻ കണ്ടിട്ടുള്ളത്. ആൻഡ് പിന്നെ ഉണ്ട് വേറെ എക്സാമ്പിൾ, ലൈക്ക് വഴക്കുള്ളിടത്തെ സ്നേഹം ഉണ്ടാവുള്ളൂ. ഇത് വഴക്കല്ല, okay, this is extreme toxicity. വഴക്കുള്ള റിലേഷനുണ്ട്, അവിടെ പിന്നെ സ്നേഹം ഉണ്ടാവും. അതൊക്കെ റിലേഷൻ്റെ ഒരു ഫൺ എലമെൻ്റായിട്ട് നമുക്ക് കൂട്ടാം. പക്ഷെ ഒരിക്കലും നിങ്ങൾ ട്രോമാ ബോണ്ടിൽ ഇരിക്കുന്നോ ഇരിക്കുന്ന ആൾക്കാർ പറയരുത് വഴക്കുണ്ടോ വഴക്കുള്ളിടത്ത് സ്നേഹം ഉണ്ടാവുന്നു. കാരണം ഇത് വഴക്കല്ല, ഇത് വിഷമവും ദുഃഖവും ഡിപ്രഷനും മാത്രം തരുന്നൊരു സംഭവമാണ്. ആൻഡ് അങ്ങനെയുള്ള റിലേഷൻ ഒരിക്കലും നിലനിന്ന് പോകത്തില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് പുറത്തു വരും. ആൻഡ് നിങ്ങൾ അത്രയും എഫക്റ്റഡ് ആവും. നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത് വളരെ താഴ്ന്ന നിലയിൽ പോകും. എനിക്ക് ഈ പതിനൊന്ന് മാസം കൊണ്ട് എൻ്റെ പത്ത് കിലോ ആണ് ഒറ്റയടിക്ക് ഷൂ എന്ന് പറഞ്ഞ് പോയത്. അതുകൊണ്ട് ഇതിൽ നിന്ന് എനിക്കൊരു നേട്ടവും കിട്ടിയിട്ടില്ല. ഇപ്പോഴാണ് ഞാൻ അറ്റ്ലീസ്റ്റ് ഫുഡെങ്കിലും മര്യാദയ്ക്ക് കഴിക്കാൻ തുടങ്ങിയതെന്ന് എനിക്ക് വേണമെങ്കിൽ പറയാം. നിങ്ങൾ എത്ര നിങ്ങളുടെ റിലേഷനെ വെളുപ്പിക്കാൻ നോക്കിയാലും, അത് ആരുടെയൊക്കെ മുന്നിൽ വെളുപ്പിച്ചാലും നിങ്ങൾക്കും അറിയാം, ചുറ്റിനുമുള്ള ആൾക്കാർക്കും അറിയാം അതത്ര വെളുത്ത റിലേഷൻ അല്ല എന്ന്. Because അതങ്ങനെയാണ്. ഓക്കെ, നമുക്ക് ചിലപ്പോൾ ബാക്കിയുള്ളവരുടെ റിലേഷൻ കാണുമ്പോൾ നമുക്ക് കൊതിയാവും, ഓഹ് നമ്മുടെ റിലേഷനും അങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന്.
അപ്പം അങ്ങനെ കൊതിക്കുന്ന ഒരു റിലേഷൻ നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. ആൻഡ് ട്രസ്റ്റ് മീ, ഇതിൽ നിന്ന് പുറത്ത് കിടന്ന് വന്നാൽ നിങ്ങൾ മുന്നിലോട്ടേക്ക് ഒന്നും കാണുന്നില്ല, നിങ്ങൾ സീറോ ആണെങ്കിൽ പോലും അറ്റ് എ പോയിൻറ്റ് നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നിങ്ങളുടെ ഈ ട്രോ ഈ ടോക്സിക് ട്രോമ ബോണ്ടിനേക്കാളും എത്രയോ ഭേദമാണ് നിങ്ങൾ മുന്നിലൊന്നും കാണാത്ത നിങ്ങളുടെ ജീവിതം എന്ന്. ബാക്കി എല്ലാത്തിനെ ബാക്കി എന്തും എന്തും സീരിയസ്ലി എന്തും ഈ ഒരു വൃത്തികെട്ട റിലേഷനേക്കാളും ഭേദമാണ്. അത് നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്ത് കിടക്കുമ്പോൾ ഉറപ്പായിട്ടും മനസ്സിലാവും. ആൻഡ് ഞാനത് വല്ല ഞാനത് ഗ്യാരണ്ടി നിങ്ങൾക്ക് തരുവാണ്. ആൻഡ് because ഞാൻ അതിൽ നിന്ന് പുറത്ത് കിടന്ന് വന്ന് സീറോ ആയിട്ടിരുന്നൊരു വ്യക്തിയാണ്. ഞാൻ ഇഷ്ടം പോലെ കരഞ്ഞിട്ടുണ്ട് because I was so addicted to that person. അപ്പോൾ അതിൽ നിന്ന് പുറത്ത് വരുമ്പോഴത്തേക്കും എനിക്കൊരു തോന്നലുണ്ട്, ഞാൻ ആ ആളില്ലാണ്ട് എങ്ങനെ ജീവിക്കും, ഞാൻ ആ ആളില്ലാണ്ട് എങ്ങനെ ഉറങ്ങും, ഞാൻ ആളില്ലാണ്ട് എങ്ങനെയാണ് എൻ്റെ ദിവസം പോകുന്നത് എന്ന് ചിന്തിച്ച് സഹിച്ച ആളാണ്. പക്ഷേ അതിൽ നിന്ന് പുറത്ത് വരുമ്പോഴത്തേക്കാണ് നമുക്ക് മനസ്സിലാവുന്നത്, ഓക്കെ ഇരുന്ന് കരഞ്ഞാൽ എന്താ, നമുക്ക് ആ ട്രോമയില്ലല്ലോ, നമുക്ക് ആ ആൾ തരുന്ന വിഷമങ്ങളോ ദുഃഖങ്ങളോ കുത്തുവാക്കോ ഇതൊന്നും ഇല്ലല്ലോ. അപ്പം letting go is the only way sometimes. ചിലപ്പോൾ നമുക്ക് വിട്ട് വിട്ടു പോകേണ്ട വേറെ വഴിയില്ലാത്തൊരു സിറ്റുവേഷൻ നിങ്ങൾക്ക് വരും. അപ്പോൾ നിങ്ങൾ വിട്ടു പോകണം, അല്ലാണ്ട് അതിൽ നിങ്ങൾ പിടിച്ചുകൊണ്ടിരിക്കരുത്. ആൻഡ് എനിക്കറിയാം ഇത് നിങ്ങൾക്ക് പറയാൻ എളുപ്പമാണെന്ന് നിങ്ങൾക്കിപ്പോൾ തോന്നും, ഓ ഇവക്കിവിടെ വീഡിയോയിൽ വന്നിരുന്ന് പറഞ്ഞാൽ മതിയെന്ന് തോന്നും. ബട്ട് ഞാൻ എൻ്റെ അനുഭവമാണ് ഇവിടെ പറയുന്നത്, അല്ലാണ്ട് ഞാൻ ഒരിക്കലും നിങ്ങളുടെ അടുത്ത് എനിക്ക് സംഭവിക്കാത്ത കാര്യം ഞാൻ വീഡിയോയിൽ ഒരിക്കലും പറയത്തില്ല. ഞാനതിൽ നിന്ന് പുറത്ത് വന്ന അതിൻ്റെ ഇത് നിങ്ങളെൻ്റെ മുഖത്ത് ബർക്കത്ത് റഹ്മത്ത് നിങ്ങളെൻ്റെ മുഖത്ത് കാണുന്നുണ്ടായിരിക്കും. അത് ആ ഒരു റിലേഷനിൽ നിന്ന് പുറത്ത് കിടന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന ഞാനല്ല അപ്പം. ആൻഡ് അപ്പോൾ അത്രേ ഉള്ളൂ. നമുക്ക് സ്വന്തമായിട്ട് തോന്നണം ഒരു വൃത്തികെട്ട റിലേഷനിൽ നിന്ന് പുറത്ത് കിടക്കണമെങ്കിൽ. Because എൻ്റെ അടുത്ത് ഇഷ്ടംപോലെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, വീട്ടുകാർ പറഞ്ഞിട്ടുണ്ട്, നാട്ടുകാർ പറഞ്ഞിട്ടുണ്ട്, കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് റെഡ് ഫ്ലാഗാന്ന്. അപ്പോഴൊന്നും എനിക്കത് മനസ്സിലാക്കാൻ പറ്റിയില്ല. റെഡ് ഫ്ലാഗ് എനിക്ക് ഗ്രീൻ കാർപ്പറ്റായിട്ട് തോന്നിയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. So thinking back I am very grateful. ഞാൻ നിങ്ങളോടൊക്കെ ഒരുപാട് നന്ദി പറയുന്നുണ്ട്. Because നിങ്ങളുടെ ആ ഒരു കമൻറ്റൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ചെറുതായിട്ട് പോലും തോന്നിയിട്ടുണ്ട്, ആണോ ഇനി അങ്ങനെ ആണോ എന്ന് തോന്നിപ്പിച്ചതിന് a lot of thanks. And trust me, trauma ബോണ്ടിലിരിക്കുന്ന എല്ലാവർക്കും അതിൽ നിന്ന് പുറത്ത് കടക്കാൻ വരട്ടെ. ആൻഡ് വൺ ഡേ നിങ്ങൾ പിന്നീട് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്ത് വരാൻ പറ്റിയിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നുവാണ് ഈ വീഡിയോ കാരണം നിങ്ങൾക്കത് ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയെങ്കിൽ please send me a message in Instagram. I would be very happy. അപ്പോൾ അത്രേ ഉള്ളൂ. ആൻഡ് അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാല്ലാ. ടാറ്റ.